ഓം സർവേകം തത്വമസി. ആത്മസാക്ഷാത്കാരം നേടിയാൽ എല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലാവും. അതായത് പ്രകൃതിയുടെയും മനസ്സിൻ്റെയും ബുദ്ധിയുടെയും ഒക്കെ പ്രവർത്തന രീതികൾ നമുക്ക് ആത്മസാക്ഷാത്കാരം നേടിയാൽ മനസ്സിലാവുന്നതാണ്. ആ കൂട്ടത്തിലാണ് പുനർജന്മത്തെക്കുറിച്ചും നമുക്ക് ചില കാര്യങ്ങൾ വെളിപ്പെട്ട് കിട്ടുന്നത്. അതായത് ഒരു ജീവാത്മാവിൻ്റെ സൃഷ്ടിസ്ഥിതി എന്ന ദൂരം, അതായത് ഒരു ജീവാത്മാവിൻ്റെ ജനന മരണ എന്ന പ്രക്രിയയിലൂടെ പുനർജന്മങ്ങളുടെ ദൂരം നിശ്ചയിക്കുന്നത് പ്രകൃതിയാണ്. പ്രകൃതിയാണ് പുനർജന്മങ്ങൾക്ക് വേണ്ടുന്ന വാ കർമ്മവാസനകൾ ജീവാത്മാവിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതായത് ജീവാത്മാവിൻ്റെ പഞ്ചേന്ദ്രിയങ്ങൾ പ്രകൃതിയുമായി യോജിച്ചാണ് നിൽക്കുന്നത്. അതായത് കർമ്മവാസനകൾ ജീവാത്മാവിന് നൽകുന്നത് പ്രകൃതിയാണ്. പ്രകൃതിയുടെ മായാവലയങ്ങളിൽ നിന്നാണ് ജീവാത്മാവിൻ്റെ കർമ്മവാസനകൾക്ക് കാരണമാകുന്നത്. പ്രകൃതിയുടെ മോഹിപ്പിക്കുന്ന ഈ പലവിധ ആഗ്രഹങ്ങളും മോഹങ്ങളും ജനിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു രീതിയിലാണ് പ്രകൃതി അതിൻ്റെ വൈഭവം പ്രകടമാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ആകർഷണമായി ഭ്രമിച്ചുകൊണ്ട് ജീവാത്മാവ് പഞ്ചേന്ദ്രിയങ്ങൾക്കും മനസ്സിനും പ്രചോദനം ഊർജ നൽകിക്കൊണ്ട് അങ്ങനെ ഇന്ദ്രിയങ്ങളുടെയും പ്രകൃതിയുടെയും മനസ്സിൻ്റെയും ബുദ്ധിയുടെ ഒക്കെ നിയന്ത്രണത്തിലാണ് ആത്മാവിൻ്റെ അവസ്ഥ. ആത്മാവ് നിർഗുണവും പരിപാവനവും പരിശുദ്ധവുമാണ്. പക്ഷേ ഒരു ദേഹത്തിലിരിക്കുമ്പോൾ ആ ദേഹത്തിൻ്റെ ആഗ്രഹങ്ങൾ മോഹങ്ങളനുസരിച്ച്, അതായത് ഇന്ദ്രിയങ്ങളുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിന് ആത്മാവ് അവയ്ക്ക് വിധേയമാവുകയും ആ രീതിയിൽ പുനർജന്മങ്ങൾ, അതായത് പ്രകൃതിയിൽ നിന്നും സ്വരൂപിക്കുന്ന ആഗ്രഹങ്ങളും മോഹങ്ങളും പൂർത്തീകരിക്കുന്നതിന് ജന്മാന്തരങ്ങൾ എടുക്കേണ്ടി വരുന്നു. അപ്പോൾ ഈ ജന്മാന്തരങ്ങൾക്ക് ദൂരം കൽപ്പിക്കുന്നത് പ്രകൃതിയാണ്. അതാണ് അത് പ്രകൃതിയുടെ ധർമ്മമാണ്. അങ്ങനെയാണ് പ്രകൃതി നിലനിൽക്കുന്നത്. പ്രകൃതി പുനർജന്മങ്ങൾ, പുനരാവർത്തികൾ വിഭാവനം ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനു വേണ്ടുന്ന മെറ്റീരിയലെല്ലാം പ്രകൃതിയിലുണ്ട്. ഒരു ജീവാത്മാവിൻ്റെ ദേഹത്തിൽ ഉള്ള ഇന്ദ്രിയങ്ങളെ വശപ്പെടുത്തുന്നതും മോഹിപ്പിക്കുന്നതുമായിട്ടൊക്കെയുള്ള മെറ്റീരിയല്, വസ്തുതകളും വസ്തുക്കളും പ്രകൃതിയിലുണ്ട്. അത് ആസ്വദിക്കുവാൻ വേണ്ടിയിട്ടുള്ള കർമ്മ പദ്ധതികളിലൂടെയാണ് പുനർജന്മം വിഭാവനം ചെയ്യുന്നത്. കാരണം ഒരു ദേഹത്തിൽ ഒരു ദേഹി ഒരു ദേഹത്തിൽ ഒരു ദേഹിക്ക് സഞ്ചരിക്കാൻ അധികം വർഷങ്ങളില്ലല്ലോ. കൂടി വന്നാൽ എൺപതോ നൂറോ വർഷം ഉണ്ടാവുമായിരിക്കാം. പക്ഷേ പ്രകൃതിയിൽ നിന്നും ജീവാത്മാവ് സ്വരൂപിക്കുന്ന കർമ്മവാസനകൾ പൂർത്തീകരിക്കാൻ ഈ പറയുന്ന എൺപതോ നൂറോ വർഷം പോരാ. അപ്പോൾ പല ശരീരം സ്വീകരിക്കേണ്ടി വരുന്നു. ആത്മാവിൻ്റെ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണത്തിന് വേണ്ടി അങ്ങനെ പുനർജന്മങ്ങൾ പലതും എടുക്കേണ്ടി വരുന്നു. അതായത് പല ശരീരത്തിൽ വന്നു പോയിക്കൊണ്ടിരിക്കേണ്ടതായിട്ട് വരുന്നു. അതിനെയാണല്ലോ ഇവിടെ പുനർജന്മം എന്ന് പറയുന്നത്. അപ്പോൾ പ്രകൃതിയാണ് ഇവിടെ പുനർജന്മം വിഭാവനം ചെയ്യുന്നത്. പ്രകൃതിയാണ് നിശ്ചയിക്കുന്നത് പുനർജന്മത്തെ. എന്നാൽ മുക്തനായ ഒരു ആത്മാവ്, അതായത് നാളത്തെ അല്ലെങ്കിൽ ജന്മാന്തരങ്ങളായിട്ട് വേണമെങ്കിൽ പറയാം, കഠിനമായ പരിശ്രമത്തിൻ്റെ ഫലമായി ഒരു ജീവാത്മാവ് തൻ്റെ അസ്തിത്വമായ താൻ ആരാണ് എന്നുള്ള തിരിച്ചറിവിൽ ആണ് സാക്ഷാത്കാരം എന്ന് പറയുന്നത്. അങ്ങനെ സാക്ഷാത്കരിച്ച ഒരു ജീവാത്മാവിനെ ആത്മാവാകുന്ന തൻ്റെ ജീവൻ്റെ ഗതിയുടെ കാര്യകാരണങ്ങളെ മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ മനസ്സിലാക്കിയ ഒരു ജീവനെ പുനർജന്മം കുറയ്ക്കാൻ കഴിയും. കർമ്മങ്ങളിലൂടെ കടന്നു വരുന്ന വാസനകൾ, അതായത് പഞ്ചേന്ദ്രിയങ്ങൾ വഴിയോ ഒരു ദേഹത്തിലെ മറ്റു പല വഴികളിലൂടെ ഇന്ദ്രിയങ്ങളിലൂടെയൊക്കെ കടന്നു വരുന്ന കർമ്മവാസനകളെ കുറയ്ക്കാൻ തുടങ്ങിയാൽ അതോടുകൂടി ജന്മാന്തരങ്ങളും കുറയും. ഇത് ജീവാത്മാവ് മനസ്സിലാക്കുന്നു. അങ്ങനെ മനസ്സിലാക്കി വരുന്ന ജീവാത്മാവാണ് ആധ്യാത്മികമായ സാധനപരമായ ക്രിയകളിലൂടെ ശരീരത്തിൻ്റെയും പഞ്ചേന്ദ്രിയങ്ങളുടെയെല്ലാം പ്രകൃതിയിലുള്ള ആകർഷണമായ രീതികളെ പ്രകൃതിയിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള ശ്രമം ആത്മാവിന് കഴിയും. അങ്ങനെ ഇന്ദ്രിയങ്ങൾക്ക് പ്രകൃതിയോടുള്ള കർമ്മവാസനകൾ, അതായത് മോഹങ്ങൾ, ആഗ്രഹങ്ങൾ, അങ്ങനെയുള്ള ഇന്ദ്രിയങ്ങളുടെ അവസ്ഥാവിശേഷങ്ങളെയെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് മെല്ലെ മെല്ലെ പ്രകൃതിയിൽ നിന്ന് മനസ്സിനെ പിന്തിരിപ്പിക്കാൻ, ഇന്ദ്രിയങ്ങളെ മനസ്സുകൊണ്ട് പിന്തിരിപ്പിക്കാൻ കഴിയും. അങ്ങനെ ആഗ്രഹങ്ങളും മോഹങ്ങളും എത്ര കണ്ട് ഒരു ജീവനെ പ്രകൃതിയിൽ നിന്ന് കുറയ്ക്കാൻ കഴിയുമോ അത്ര കണ്ട് ജന്മാന്തരങ്ങൾ കുറയുകയാണ് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ എത്ര കണ്ട് നമ്മളിൽ കർമ്മവാസനകൾ കൂടിയിരിക്കുന്നുവോ അതനുസരിച്ച് അതിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടി ജീവൻ വീണ്ടും ശരീരം ധരിച്ച് അത് അനുഭവിക്കേണ്ടതായി, കർമ്മഫലം അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ജന്മങ്ങളും അനവധി എടുക്കേണ്ടി വരുന്നു. തനക്ക് പുനർജന്മം വേണോ വേണ്ടേ എന്ന് നിശ്ചയിക്കുന്നത് അപ്പോൾ ജീവാത്മാവാണ്. ഈ തിരിച്ചറിവ് ജീവാത്മാവിന് വരുന്നതോ ആത്മസാക്ഷാത്കാരത്തിന് ശേഷമാണ്.
അല്ലാത്ത കാലത്തോളം ഓരോ ജന്മത്തിലും പ്രകൃതിയായി ബന്ധപ്പെട്ടു വരുന്ന ഇന്ദ്രിയങ്ങളുടെ ആഗ്രഹങ്ങളുടെ മോഹങ്ങളുടെ ഒക്കെ പൂർത്തീകരണത്തിന് വേണ്ടി ജന്മാന്തരങ്ങൾ എടുത്തുകൊണ്ടിരിക്കേണ്ടി വരും. ഈ തിരിച്ചറിവ് മോക്ഷദായകനായ ഒരു ജീവനെ, അതായത് ആത്മസാക്ഷാത്കാരം നേടിയ ഒരു ജീവാത്മാവിനെ ഈ ജനനമരണ എന്ന പ്രക്രിയയിലൂടെയുള്ള ജീവന്റെ ഗതിയെ നിയന്ത്രിക്കാൻ കഴിയുമെന്നാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. ഓം ശാന്തി ശാന്തി ശാന്തി.